ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചാവക്കാടുള്ള farm villa'യിലേക്ക് പോയ വീഡിയോ ഉണ്ട്. അത് കുറച്ച് നാളായിട്ട് പോയിട്ട് ടിക്കറ്റ് ഇത്തിരി റേറ്റ് കൂടുതലാണ്, പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം അതിൽ കാണാനുണ്ട്. കുറേ പേരൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പൈസയാവും കേട്ടോ. പിന്നെ കയറി ചെന്ന് അകത്ത് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഒട്ടകം കേട്ടോ, അതിന് തിന്നാൻ നമുക്ക് തീറ്റ കൊടുക്കാം കേട്ടോ. കുറേ പ്ലാവിൻ്റെ ഇല തരും, കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടവർ. അപ്പോൾ അത് നമുക്കിങ്ങനെ തിന്നാനങ്ങനെ കൊടുക്കാം. കുട്ടികളൊക്കെ തന്നെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്തിട്ട് തിന്നാൻ കൊടുക്കാൻ മേടിച്ച് മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മേടിച്ച് മേടിച്ച് തിന്നണമുണ്ട്. പിന്നെ രണ്ട് കുതിരകൾ, അവർക്കും ഈ പറഞ്ഞ പോലെ തിന്നാൻ കൊടുക്കാം, തീറ്റകൾ തരും നമുക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഈ കഴുത, രണ്ട് കഴുതകളുണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ അടുത്തിങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. ചെറിയൊരു കുതിര ഉണ്ടായിരുന്നു, അതിങ്ങനെ വന്ന് നിന്ന് തരും കേട്ടോ അങ്ങനെ തൊടാനൊക്കെ. അവരുടെ കൂടൊക്കെ നല്ല രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ ഒരു പശുവുണ്ട്, ഒരു പ്രത്യേകതരം പശു. പിന്നെ ബ്ലാക്ക് സ്വാൻ, ഈ പട്ടിക്കുട്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള മറ്റേ മുന്നൊരു ഇതുണ്ടായിരുന്നില്ലേ അതിലുള്ള പട്ടി. പിന്നെ ആ ഒരു ആട്, കുറേ തോലുള്ള ആട് കേട്ടോ. പിന്നെ ഇങ്ങനെ അണ്ണാൻകുട്ടീനെയൊക്കെ ഇങ്ങനെ കയ്യിൽ വെക്കാം, തോളിൽ വെക്കാം, അതിങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് നിന്നിരുന്നു. പിന്നെ പക്ഷികൾ, ലവ് ബേഡ്സ്, തത്തമ്മനൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കയ്യിൽ വെക്കാം കണ്ടോ, അതിങ്ങനെ കയ്യിൽ വന്നിരിക്കും. എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കയ്യിലിങ്ങനെ തീറ്റ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കയ്യിൽ വന്നിരിക്കും. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവരിങ്ങനെ തോളിലിങ്ങനെ വെക്കുക, അങ്ങനെ മത്സരം ചെയ്ത് എനിക്ക് വെക്കണം എനിക്ക് വെക്കണം എനിക്ക് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി കുട്ടികളങ്ങനെ എടുക്കണത്. പിന്നെ അത് ഉടുമ്പ്, ഇതിനെ വെക്കണമെന്ന് വെച്ച് ഞങ്ങളൊന്നും ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട്, കാരണം ഇതിനെ കണ്ടപ്പോൾ തന്നെ പേടിയായിരുന്നു. കുറേ പേര് വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു തത്തനെ കാണുമ്പോൾ ഒരു വെറൈറ്റി തോന്നിയിട്ട് നല്ല ഭംഗിയുള്ള തത്ത, അതിങ്ങനെ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. പിള്ളേർ ഫുള്ള് ആ തത്തനെ എടുത്തിട്ട് തോളിൽ വെക്കേണ്ട തിരക്കിലായിരുന്നു. പിന്നെ ഒരു കളർഫുള്ളായിട്ടുള്ള കോഴികൾ, ഒരു കളറടിച്ച കോഴിയാണ് കേട്ടോ, നമ്മുടെ സാധാരണ കോഴീനെ കളറടിച്ചേക്കുക, അതിങ്ങനെ പിടിക്കാൻ തരും. പിന്നെ കുറേ പൂച്ചകളുണ്ടായിരുന്നു, കുറേ തരം പൂച്ചകളുണ്ട് കേട്ടോ. പക്ഷേ അതിലൊരു പൂച്ചനെ മാത്രമേ അവരിങ്ങനെ എടുക്കാൻ തരുന്നുള്ളൂ. പിന്നെ ലവ് ബേർഡ്സ്, പിന്നെ കുറേ പാമ്പുകളുണ്ടായിരുന്നു. പാമ്പിനെ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് പേടിയായത് കേട്ടോ, വലിയ പാമ്പുകൾ. അതിനൊക്കെ തോളിലിട്ടൊരു ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എടുക്കാൻ നിന്നില്ല കേട്ടോ. പക്ഷേ കുറേ പേരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ പൂച്ചനെ എല്ലാവർക്കും ഇഷ്ടമായി, അതിനെങ്ങനെ എടുത്തിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. നല്ല ഭംഗിയുള്ള പൂച്ച, അതിനെല്ലാവരും ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മാത്രമേ എടുക്കാൻ തരുന്നുള്ളൂ, ബാക്കിയുള്ള പൂച്ചകളൊന്നും എടുക്കാൻ തരുന്നില്ല കേട്ടോ. ഈ ഒരു പൂച്ചനെ മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് തന്നിട്ടുള്ളൂ കേട്ടോ. പിള്ളേർക്ക് പിന്നെ അതിനെ എടുത്തോണ്ടിരുന്നത്. പിന്നെ ദേ പാമ്പിനെ എടുത്തിട്ട് തോളിലിട്ടിട്ട് ഫോട്ടോ എടുക്കുക. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടാ, പിള്ളേർക്കൊന്നും പേടിയായി കണ്ടപ്പോൾ തന്നെ. പിന്നെ കുറേ തരം കോഴികൾ, പ്രാവുകൾ, അങ്ങനെ കുറേ തരം എന്താണ് തത്തമ്മകൾ, പിന്നെ നമ്മുടെ ഉടുമ്പ്, കുറേ ഉടുമ്പുകളുണ്ടായിരുന്നു കേട്ടോ. കോഴികളൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കോഴികൾ, തത്തമ്മ, വലിയ തത്തമ്മ കണ്ടോ, നമ്മളിതൊക്കെ TV-യിലേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ പക്ഷികളൊക്കെ നമുക്ക് കയ്യിൽ വന്നിരിക്കും, തലയിൽ വന്നിരിക്കും, തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. നമ്മുടെ തലയിലൊക്കെ വന്നിരിക്കും പറ്റുക. പക്ഷേ ഒരു വയറ് നിറഞ്ഞിട്ടെന്ന് തോന്നുന്നു ഒരാളുടെ അടുത്തേക്കും പോണില്ല. എന്തോ എൻ്റെ കയ്യിലേക്ക് കുറച്ച് നേരം വന്നിരുന്ന് തീറ്റ കൊത്തിയിട്ട്. പക്ഷെ അവർ അധികമൊന്നും മേലേക്ക് വരാൻ നിൽക്കണില്ല. കണ്ട കുറച്ച് നേരം വന്നിരുന്ന് അതന്നെ, അത് കഴിഞ്ഞ് അവർ പോയി.
കുട്ടികൾക്കൊക്കെ തന്നെ എടുക്കാൻ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവർ വരുന്നൊന്നുമില്ല കേട്ടോ. അവർ ഇല്ല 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 വേണ്ട പറഞ്ഞിട്ട്. പിന്നെ അതാ ഒട്ടകപക്ഷി ഉണ്ട്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് ഒട്ടകപക്ഷി. പിന്നെ കുറേ പക്ഷികളും പ്രാവുകൾ, വെറൈറ്റി ആയിട്ടുള്ള കുറേ പക്ഷികൾ. ഇതിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. എന്തൊക്കെയോ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് നാട്ടിൽ നിന്ന് വന്ന കൂടുന്ന പക്ഷികളൊക്കെയാണെന്നാണ് പറയുന്നത്. കോഴികൾ, വേറെ തരം ഒരു കോഴികൾ, പിന്നെ ഈ ഒരു പക്ഷി, പിന്നെ ഒട്ടക പക്ഷി. അതിനെ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. പിന്നെ തത്തമ്മ, നല്ല തടിയുള്ള കോഴികളാട്ടോ അതൊക്കെ. പിന്നെ കുറച്ച് മൊയിലുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ തരം താറാവുകളുണ്ടായിരുന്നു കേട്ടോ. ഒരു 4-5 തരം താറാവുകളുണ്ട്, ഓരോ തരം. പിന്നെ ഈ ആട് ഇങ്ങനെ നടക്കുന്നുണ്ട്, പാവം തോന്നിട്ടോ. കുറേ തൂവലായിട്ടുള്ള ആട്. ഈ ഒരു ആടിന് എല്ലാവരും തിന്നാൻ കൊടുക്കുന്നുണ്ട്, ഇല കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ അതിന് ഇല കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിന്റെ ഇതിന്റെ വാലൊരു പ്രത്യേകതരം വാലിട്ടാ. അത് കണ്ടാൽ ഇതൊക്കെ പുറത്തുനിന്ന് കൊടുക്കുന്ന ആടാന്നൊക്കെയാണ് പറയുന്നത് കണ്ടോ. അതിന്റെ വാല് കണ്ടോ, ഒരു വേറെ തരം വാല്. പിള്ളേരൊക്കെ അതിനെ പോയിട്ട് തോടണൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ഒരു കുതിരയുണ്ട്, അതിന്റെ മേലെ കയറി ഫോട്ടോ ഒക്കെ എടുക്കാം. നടക്കൊന്നുമില്ല, ജസ്റ്റ് കയറി ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങുക, അത്രേ ഉള്ളൂ. നടക്കാനൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ കുറേ നല്ല തിരക്കുണ്ട് കേട്ടോ.
അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ നേരെ പോയത് കടലിലേക്കാണ് കേട്ടോ.
ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ, നല്ലൊരു സ്ഥലം.
നല്ല രസമുണ്ടായിരുന്നു സൺസെറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റുള്ളൂ കേട്ടോ അവിടെ നിന്ന്. നേരെ ഞങ്ങൾ കടലിൽ വന്ന് കുറച്ച് പട്ടങ്ങളൊക്കെ പറത്തി, അവിടെ കുറച്ച് നേരം ചിലവഴിച്ചു, സൺസെറ്റൊക്കെ കണ്ടു. പിള്ളേർക്കൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് കുട്ടികളൊക്കെ ആയിരുന്നു പുറത്ത് പോകുമ്പോൾ ഒരു സന്തോഷം, എല്ലാവർക്കും ഒരു സന്തോഷം. അപ്പോൾ ഈ ചാവക്കാട് പോകാത്ത ആൾക്കാർ എന്തായാലും ഈ സ്ഥലത്തേക്ക് വരണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണേ.